Hi hello welcome to my channel. അപ്പോൾ നമ്മുടെ കുട്ടി വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇരുന്നൊരു വീഡിയോ ചെയ്യുന്നത് ഒരുപാട് നാൾക്ക് ശേഷമാണ്, പ്രത്യേകിച്ച് കണ്ടന്റൊന്നും ഇല്ലാത്തതുകൊണ്ട്. ഇന്നൊരു മഴയുള്ളൊരു ദിവസമാണ്. ഇന്ന് നമ്മൾ വീട്ടിലിരിപ്പൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഒരു സർപ്രൈസ് ഉണ്ടായിരുന്നു. ഞാൻ കുറേ ഒരു ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ പെരപണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ലപോലെ തിരക്കായിരുന്നു. വീട് പണി ഏകദേശം ഫിനിഷിങ്ങിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഓരോ സാധനം പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ അപ്പോൾ ഇത് നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് ഓർത്താണ് ഞാനത് ഇടാണ്ട് പോസ്റ്റ് ചെയ്യാണ്ടിരുന്നത്. പിന്നെയെന്ന് വെച്ചാൽ വീട് വീട് പണിയുടെ കേസ് പറയാണ്ടിരുന്നത് വേറൊന്നും കൊണ്ടല്ല, എവിടം വരെ എത്തും എന്താണെന്ന് നമുക്കറിയത്തില്ലായിരുന്നു. അത് ഇപ്പോൾ ദൈവം സഹായിച്ച ഒരു ഇതെല്ലാം എത്തിയിട്ടുണ്ട്. കറണ്ടും കാര്യങ്ങളെല്ലാം കിട്ടി. ഒരു ഇതെല്ലാ പണിയും ഏകദേശമൊക്കെ ഒതുങ്ങിക്കൊണ്ടിരിക്കുന്നു. ഹൗസ് വാമിങ് നമുക്ക് കർക്കിടകത്തിന് മുമ്പ് വെക്കണം എന്നാണ് ആഗ്രഹം. മലയാള മാസം, അതായത് ജൂൺ ജൂണിൽ തന്നെ വെക്കണം എന്നാണ് നമ്മുടെ ഒരു ആഗ്രഹം മനസ്സുകൊണ്ട് ഓർക്കണത്. അപ്പോൾ അത് നടക്കട്ടെ. നമ്മളെല്ലാവരെയും വിളിക്കുന്നത് അതുപോലെ ഒരു റിച്ച് പരിപാടി നടത്തണം എന്നാണ് നമ്മുടെ ഒരു ആഗ്രഹം. വാക്കുട്ടിൻ്റെ ബർത്ത്ഡേ പോലെ തന്നെ നമ്മൾ ഹൗസ് വാമിങ് ഇച്ചിരി ഗ്രാൻഡ് ആക്കണം എന്ന് മനസ്സുകൊണ്ട് പ്രതീക്ഷിക്കുന്നു. നടന്നാൽ മതിയായിരുന്നു. പിന്നെ എന്താ പറയുക, ഇതൊക്കെയാണ് നമ്മുടെ മെയിൻ വിശേഷം. ഇന്ന് മഴയായതുകൊണ്ട് നമ്മൾ അങ്ങോട്ടൊന്നും പോയില്ല. പണിക്കാരുണ്ട്, പക്ഷെ നമ്മളങ്ങോട്ട് ചെന്നില്ല. ചേട്ടായി പോയിട്ടുണ്ട്. പിന്നെ കുറച്ച് കാര്യങ്ങൾ ഇതൊക്കെ തന്നെ ഒരു വലിയ ഞങ്ങൾക്ക് വിശേഷമാണ്. പിന്നെ എക്സാം വരുവാണ്, അതിനുള്ള പഠിത്തം, പ്രിപ്പറേഷൻ, പിന്നെ സ്കൂൾ തുറക്കുവാണ്, അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ. ഇപ്പോൾ വാക്കുട്ടൻ ഉറങ്ങുവാണ്. ആ ഒരു സമയത്ത് എനിക്ക് വീഡിയോ എടുക്കണതാണ്. അവളെ കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ ഗെറ്റ് റെഡി വിത്ത് മീ നമ്മളൊരു കല്യാണത്തിന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതും അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കുവാണ്. ഇതൊക്കെയാണ് നമ്മുടെ മെയിൻ വിശേഷങ്ങൾ എന്ന് പറയാൻ പാകത്തിന്. പിന്നെ സന്തോഷ വാർത്ത, നമ്മുടെ ഇടുക്കിയിൽ മഴ കുറവാണ് എല്ലായിടത്തെ സംബന്ധിച്ചിടത്തോളം. പിന്നെ നമ്മുടെ പെരപണിയുടെ വിശേഷം അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി വന്നേക്കണ ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ ഒരു വിഷ്വൽ കാണിച്ചേക്കാം. നമുക്ക് സ്റ്റേജ്, നമുക്ക് ഫസ്റ്റ് സ്റ്റേജിൽ കിട്ടിയത് നമ്മുടെ വീട് ഫുള്ള് കാടൊക്കെ കയറി വഴിയെല്ലാം കാട് കയറി ഇപ്പോൾ രണ്ട് കൊല്ലത്തോളം പണിയാണ്ടിട്ടേക്കുമായിരുന്നു ആ വീട്. പിന്നെ കട്ടയൊക്കെ വെച്ച് വാർത്തിട്ട് പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ആ ഒരു അവസ്ഥയിലാണ് നമുക്ക് കിട്ടിയത്. അതിൽ നിന്ന് നമ്മളെ കാടെല്ലാം വെട്ടിത്തെളിച്ചു, എല്ലാ പറമ്പൊക്കെ ക്ലീനാക്കി, റോഡ് വഴി വണ്ടി കയറാൻ പാകത്തിന് എല്ലാം സെറ്റപ്പാക്കി. പിന്നെ ഫുൾ വീട് ഫുൾ അലമ്പായി പോയി, അത് ക്ലീനാക്കി, ഡോറ് പിടിപ്പിച്ചു. അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ എന്നെയും ചേട്ടായിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഇച്ചിരി മെച്യൂർഡായിട്ട് ഞങ്ങളുടെ ലൈഫിൽ ഏറ്റവും ആദ്യം ചെയ്ത ഒരു കാര്യമാണ് വീട് വെച്ചത്, വീട്ടിലേക്കുള്ള പണി നടത്തിയതും സാധനങ്ങൾ മേടിച്ച് എല്ലാം ഞങ്ങൾ ഞങ്ങളുടേതായ ഇഷ്ടത്തിന് പേരൻസിനോടൊന്നും ചോദിച്ചിട്ടില്ല ഒരു കാര്യങ്ങളും. ഇന്നത് വേണോ ഇന്നത് അവരവരുടെ ഇഷ്ടത്തിന് അത്രയും ചെയ്തു തന്നു. ബാക്കി ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്തു. ഒരു വീട്ടിലേക്ക് ഒരു സ്വിച്ച് വരെ ഞങ്ങളുടെ രണ്ടുപേരുടെ ഇഷ്ടം നോക്കിയാണ് ഞങ്ങൾ എടുത്തേക്കുന്നത്. അത് അത് ഭയങ്കര പ്രൗഡായിട്ടാണ് ഞാൻ പറയണത്.
പിന്നെ ഉള്ള വിശേഷം എല്ലാവരും ഓടിപ്പോയി നടക്കുവാണ്. ഇതൊക്കെയാണ് നമ്മുടെ കൊച്ചു കൊച്ചു വിശേഷം എന്ന് പറയാൻ പാകത്തിന്. പിന്നെ നമ്മുടെ ഇവൻറ്റ് ഇവൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സീസൺ ടൈമാണ്. മുറിപ്പാറ എല്ലാ വർക്കും കാര്യങ്ങളെല്ലാം നമുക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കല്യാണ വർക്ക് എടുക്കുന്നുണ്ട്. നമ്മുടെ ഇവൻറ്റിൻ്റെ പേര് ഹെവൻ ഇവൻറ്റ്സ് എന്നാണ്. Full light and sound, cloth, stage, food എല്ലാം നമ്മൾ സ്വന്തമായിട്ട് പിറക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിനി പുറത്തേക്ക് ഒരു ആവശ്യത്തിന് നമ്മൾ എടുക്കേണ്ട കേസില്ല. അപ്പോൾ എന്തെങ്കിലും വർക്ക് ഉണ്ട്, അടിമാലി, ഇരുമ്പാലം അങ്ങനെയുള്ള ഏത് ഭാഗത്ത് വർക്ക് ഉണ്ടെങ്കിലും നമ്മളെ ഏൽപ്പിക്കുക. ഞാൻ കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ കൊടുത്തേക്കാം. നമ്മളും വളരട്ടെ. ഈ വർക്കിലൂടെയൊക്കെ തന്നെയാണ് നമ്മൾ നമ്മുടെ ഓരോ കാര്യങ്ങളും ഇപ്പോൾ വീട്ടിലേക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തത്. പിന്നെ ചെറിയൊരു നിങ്ങളുടെ സപ്പോർട്ടും ഉണ്ടായിരുന്നു. അത് ഞാൻ പറയാണ്ടിരുന്നത് പിന്നെ യൂട്യൂബിലപ്പോൾ അത് പറയേണ്ട കേസില്ല. അതുകൊണ്ടാണ് നമുക്കിപ്പോൾ one point thirteen K subscribers ആയിട്ടുണ്ട്. അപ്പോൾ അതൊരു സന്തോഷമായിരുന്നു. അത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടില്ല. എല്ലാം എൻ്റെ മുറയ്ക്ക് പറയാമെന്ന് ഓർത്താണ്. പിന്നെ വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഹൗസ് വാമിങ് അടുക്കുമ്പോഴത്തേനും കാണിച്ചു തരാം. ഫുള്ളായിട്ട് ഒരു ഹോം ടൂർ പോലെ ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഇനിയുള്ള വീഡിയോയിലെല്ലാം ഞാൻ വീട്ടിലേക്ക് പോണതും അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഓരോ ഓരോ സ്റ്റെപ്പുകളും ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. അതാണ് നമ്മുടെ ഒരു സന്തോഷം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നവരായാലും എൻ്റെ ചാനലിൽ വീഡിയോ കാണുന്ന കുറച്ച് പേരുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ ഇതിലത്തോടെ തന്നെ വരുന്നതായിരിക്കും. പിന്നെ ഇൻവിറ്റേഷൻ കാർഡെല്ലാം ഉണ്ട്. അപ്പം അതെല്ലാം വഴിയെ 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 ഞാൻ എത്തിക്കുന്നതാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക്. ഇങ്ങനെയൊക്കെയാണ് നമുക്ക് വീഡിയോ ഇട്ട് വളരാൻ പറ്റുള്ളൂ. അതിനുവേണ്ടിയാണ് ഇങ്ങനെ ഒരു കണ്ടന്റും ഇങ്ങനെ ഒരു വീഡിയോസും കാര്യങ്ങളെല്ലാം നമ്മളെടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. പിന്നെ നമ്മുടെ ഈ കുട്ടി വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ നമ്മളെ അറിയിക്കുക. ഇപ്പോൾ കുശുമ്പും കുന്നായ്മയുള്ളവരുണ്ടാവും, എൻ്റെ നന്മ കാണിക്കുന്നവരുണ്ടാവും. എന്തായാലും എനിക്ക് വീഡിയോ ഇട്ടേ പറ്റുള്ളൂ, അതുകൊണ്ട് ഞാൻ വീഡിയോ ഇടും. പിന്നെ ഇത്രയേ ഉള്ളൂ. എല്ലാം അറിയിക്കുക. എന്നെ വിളിച്ച് ചോദിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ കാണുമ്പോൾ ചോദിക്കുന്നവരുണ്ട്. അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് കുറച്ച് പേരൊക്കെ നമ്മളെ സ്നേഹിക്കുന്നവരുണ്ട്. അതവരെ ഇപ്പോൾ ഒരു കണ്ടന്റ് ഇട്ടുമ്പോൾ അപ്പോൾ തന്നെ എനിക്ക് വാട്സപ്പിൽ വന്നിട്ട് എടി ഇങ്ങോട്ട് പോയിക്കോ അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിക്കുക, വിളിച്ച് ചോദിക്കുന്നവരൊക്കെ ഉണ്ട്. അത് കേൾക്കാൻ നമുക്കൊരു സന്തോഷം, നമ്മുടെ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനും ആൾക്കാരുണ്ട്. ഇപ്പോൾ ഇനിയും കുറച്ച് കുറച്ചായിട്ട് വളർച്ചകൾ ആവശ്യമാണ്. അതുകൊണ്ട് നമുക്ക് വീഡിയോ ഇട്ടേ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോയ്ക്ക് ടാറ്റാ.